Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു ബ്രെഡ് കൊണ്ട് അടിപൊളി ചായക്കടി ഉണ്ടാക്കിയല്ലോ. നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനുവേണ്ടി എടുത്തതെന്ന് വെച്ചാൽ നാലുള്ളിയാണ്. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്യണം. കുറച്ച് മല്ലിയില, നാല് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം നമുക്ക് ഈ മസാലകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഉള്ളിയൊക്കെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ആദ്യം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ഒരു മൂന്നോ നാലോ പീസ് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതാണ്. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ എടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് മിക്സാക്കി കൊടുക്കാം. ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേ വേവിച്ചെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുത്തതാണ് അത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു കാ ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് കിട്ടണം കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ മസാല ഒക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ആവിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മുടെ ഇഡ്ഡലിയൊക്കെ ചുടുന്ന ചുട്ടെടുക്കുന്നതിൻ്റെ ചെമ്പായാലും മതി. അതിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം ഇതുപോലെ മുകളിൽ നമുക്ക് ഇങ്ങനെ ബ്രെഡ് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതിയേ. കുറേ ടൈമൊന്നും വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബ്രെഡൊക്കെ അലിഞ്ഞു പോകും. ഒരു പത്ത് സെക്കൻഡ് ആവട്ടെ മാത്രം വെച്ചാൽ മതി. ചെറുതായിട്ട് ഇതൊന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇതൊന്ന് അടച്ചു വെച്ചാൽ ഒരു പത്തെണ്ണ അത്ര ചൂടായാൽ മതി കേട്ടോ. ഇത് കൂടുതലായിട്ടൊന്നും വെച്ചൂടാ. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചൂടോട് കൂടി എടുക്കാൻ പറ്റാത്ത ആളൊന്നും കൈ കൊണ്ട് എടുക്കാൻ പാടില്ല, എന്തെങ്കിലും കൊണ്ട് എടുത്താൽ മതിയേ. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ ചുറ്റിലും നമുക്ക് മൈദ മാവ് ഇതുപോലെ ക്രീമി ആയിട്ട് കലക്കി വെക്കണേ. എന്നിട്ട് നമുക്ക് ഈ സൈഡ് വശമൊക്കെ ഇതുപോലെ പുരട്ടി കൊടുക്കാം.
ഇത് പൊട്ടിക്കട്ടെ? നോക്ക്.
അതിനുശേഷം നമ്മുടെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡായതുകൊണ്ട് കൂടുതൽ മസാല ഒന്നും ഇതിലിടാൻ പറ്റില്ല, ആവശ്യത്തിന് മാത്രം മസാല ഇട്ട് കൊടുത്താൽ മതിയേ. അല്ലെങ്കിൽ ബ്രെഡായതുകൊണ്ട് വേഗം മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മസാല ഇട്ട് കൊടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഒന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ബ്രെഡായതുകൊണ്ട് പെട്ടെന്ന് മുറിയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആവിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തത്. അതുപോലെ നമ്മൾ ഈ മടുക്കുന്ന സമയത്തും പിന്നെ മസാല നിറയ്ക്കുന്ന സമയത്തൊക്കെ മസാലയ്ക്ക് കുറേ കൂടുതലായിട്ടൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല, അന്നേരം ബ്രെഡ് വേഗം മുറിഞ്ഞു പോകും. ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തെന്ന് വെച്ചാൽ രണ്ട് മുട്ട എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഓ, അത് ചെവിക്കല്ലോ.
ഇത് നല്ലോണം ഒന്ന് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിന് ശേഷം ഒരു പിഞ്ചുപ്പും കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണേ. കുറച്ച് മല്ലിയിലയും ഒരു കാ ടീസ്പൂണ് കാശ്മീരി ചില്ലി മുളക് പൊടിയാണ്, ഒരു കളറിന് വേണ്ടി ഇട്ട് കൊടുത്തതാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബ്രെഡൊക്കെ നമ്മൾ റെഡിയാക്കി നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. അതിനുശേഷം നമുക്കിതുപോലെ എല്ലാം ഇട്ട് കൊടുക്കാം.
ഫ്ലെയിം കുറച്ച് വെക്കണം. ബ്രെഡും മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ബ്രെഡൊക്കെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. എന്റെ അടുത്ത് നിന്ന് ഫ്ലെയിം കുറച്ച് കൂടിപ്പോയതുകൊണ്ട് കുറച്ച് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. അത് നിങ്ങളും കാണുന്നുണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് ഫ്ലെയിം കുറച്ചതിന് ശേഷം മാത്രം നമ്മളിത് ചെയ്തെടുക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇതുപോലെ വേ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്നതാണ് ബ്രെഡും മുട്ടയായതുകൊണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും. ഇപ്പോൾ ആയതൊക്കെ നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് നോമ്പ് തുറക്കാനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചായക്കടി തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ.